ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഓട്സും അടുപ്പിൽ വെച്ച് ഫ്രിഡ്ജിനകത്തിരുന്ന മീനെടുത്ത് ഐസ് മാറാൻ വേണ്ടി പുറത്തും വെച്ചിട്ട് ഉച്ചയൂണിന്റെ പരിപാടി തുടങ്ങി. കഴിഞ്ഞ മഴയത്ത് ഞങ്ങളുടെ പച്ചക്കറിത്തോട്ടം മൊത്തം നശിച്ചെങ്കിലും ഇപ്പൊ എവിടുന്നോ എങ്ങനെയോ കുറച്ച് വഴുതനങ്ങ പൊട്ടിമുളച്ച് വന്നിട്ടുണ്ട്. അതിനകത്തുനിന്ന് കുറച്ചെടുത്ത് ഒരു വിഴുക്കുരുട്ടി ഉണ്ടാക്കി. പിന്നെ ഐസ് മാറിയ മീൻ വറുക്കാനും കറി വെക്കാനുള്ളത് പ്രത്യേകം നുറുക്കിയും വെച്ചു. പീലിക്കിന്ന് സ്കൂളിൽ പോണ്ടാത്തോണ്ട് തന്നെ നല്ല മൂടി പുതച്ചുറക്കമാണ്. പിന്നെ ഈ ധൃതിപ്പെട്ട് ഈ ഉച്ചയൂണ് ഉണ്ടാക്കുന്ന എന്തിനാന്ന് വെച്ചാൽ ഏട്ടനിന്ന് രാവിലെ തന്നെ പോണം. സത്യം പറഞ്ഞാൽ ഏട്ടനും കൂടി ഇന്ന് പോണ്ടായിരുന്നെങ്കിൽ എനിക്കും ഇങ്ങനെ പീലിയുടെ കൂടെ മൂടി പുതച്ച് കിടന്നുറങ്ങായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഇന്നലെ കിട്ടിയ നല്ല പച്ച അയില തക്കാളി ഇട്ട് തേങ്ങ അരച്ച് കറിയും വെച്ചു, കാറിൽ വറുക്കാനും വെച്ചു. അപ്പോഴത്തേക്കും മീൻകാരന്റെ ഹോണടി കെട്ടിച്ചെന്ന് നോക്കിയപ്പോൾ അതിൽ കുറച്ച് മിക്സഡ് മീനായിരുന്നു. പിന്നെ അതിനകത്തുനിന്ന് കുറച്ച് പ്രാച്ചിയും അല്ലറ ചില്ലറ മീനും എല്ലാം കൂടെ ഒരു 100 രൂപയ്ക്ക് ഇങ്ങ് വാങ്ങി. ഇന്നിങ്ങനെ വാങ്ങിച്ചു വെച്ചാൽ പിറ്റേന്നത്തേക്ക് കറിക്കെടുക്കാൻ പറ്റൂ. പിന്നെ പെട്ടെന്ന് തന്നെ ഏട്ടന്റെ ലഞ്ച് ബോക്സ് സെറ്റാക്കി ഏട്ടനെ പറഞ്ഞു വിട്ടിട്ട് ഫ്രിഡ്ജിനകത്ത് കുറച്ച് സാമ്പാറും ഇന്നലത്തെ മാവും ഇരിപ്പുണ്ടായിരുന്നു. അത് വെച്ച് പീലിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഇഡലി ഉണ്ടാക്കി സാമ്പാറും ചൂടാക്കി എടുത്തു. പീലിക്കുള്ള ഫുഡും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ എന്റെ ഏകദേശ ജോലികളെല്ലാം തീർന്നു. ഇനി കുറച്ച് ക്ലീനിങ് പരിപാടികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.